അച്ചൻകോവിൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ശബരിമല സന്നിധാനത്തിലേക്കുള്ള നിറപുത്തരി ഘോഷയാത്ര നടത്തി. ദേവസ്വം ബോർഡ് മെമ്പർ സുന്ദരേശൻ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ആദ്യമായിട്ടാണ് ശബരിമല ദേവസ്വത്തിലേക്ക് വന്ന് കതിര് മലയാള ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. സന്തോഷം പങ്കുവച്ചുകൊണ്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.
നിറപുത്തരി ചടങ്ങിനുള്ള നെൽക്കതിരുമായി അച്ചൻകോവിലിൽ നിന്നുള്ള ഘോഷയാത്രയ്ക്ക് ശബരിമല സന്നിധാനത്ത് വരവേൽപ്പ് നൽകി.
അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്ന് ഇന്ന് രാവിലെ ഘോഷയാത്രയായി ആരംഭിച്ച ഈ നിറപുത്തരി ഘോഷയാത്ര പുളിയറ, ആര്യങ്കാവ്, കൊല്ലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുന്നല ക്ഷേത്രങ്ങൾ, കവല ഭഗവതി ക്ഷേത്രം കഴിഞ്ഞ് ഇന്നിപ്പോൾ തൃക്കലഞ്ഞൂർ മഹാദേവന്റെ സന്നിധിയിലെത്തിയിരിക്കുകയാണ്. ഈ ഘോഷയാത്ര 2016-ൽ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നപ്പോഴാണ് ആരംഭിച്ചിട്ടുള്ളത്. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ ആയിരപ്പുറ നിലത്തിൽ നിന്നും കൊയ്തെടുക്കുന്ന കറ്റകൾ അത് നിറപുത്തരിക്കായി ശബരിമലയിൽ എത്തിക്കണമെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു തീവ്രമായ കാഴ്ചപ്പാടായിരുന്നു ഈ ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചത്.
ഞായറാഴ്ച പുലർച്ചെ 5:30-ഓടെ അച്ചൻകോവിൽ അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകമായി കെട്ടി തയ്യാറാക്കി വെച്ചിരുന്ന നെൽക്കതിർ അലങ്കരിച്ച വാഹനത്തിൽ ഘോഷയാത്രയായി എത്തിക്കുകയായിരുന്നു.
ഇന്ന് രാവിലെ പുറപ്പെട്ട നിറപുത്തരി ഘോഷയാത്രയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഭക്തിനിർഭരമായ സ്വീകരണങ്ങളാണ് വഴിയിലുടനീളം നിറപുത്തരി ഘോഷയാത്രയ്ക്ക് ലഭിച്ചത്. ഇന്ന് വൈകിട്ട് 5 മണിക്ക് പമ്പയിലെത്തുന്ന നിറപുത്തരി ഘോഷയാത്ര തലച്ചുമടായി ഭക്തജനങ്ങൾ സന്നിധാനത്തിലെത്തിച്ച് സന്നിധാനത്തിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ സ്വീകരിച്ച് ഇത് ഭക്തർക്കായി വിതരണം ചെയ്യുമെന്ന് അറിയിക്കുകയാണ്. സ്വാമി ശരണമയ്യപ്പ.
ചെങ്കോട്ട വഴി കോട്ടവാസൽ ആര്യങ്കാവ് അയ്യപ്പ ക്ഷേത്രം, പുനലൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, പുന്നല കണ്ണൻകര ശിവക്ഷേത്രം തുടങ്ങി ഒട്ടേറെ ക്ഷേത്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിയാണ് 4:30-ഓടെ സംഘം പമ്പയിലെത്തിച്ചേർന്നത്. നെൽക്കതിർ ഗണപതിയമ്പലത്തിൽ പൂജിച്ച ശേഷം തലച്ചുമടായി രാത്രി 8:30-ഓടെ ശബരിമല കൊടിമരച്ചുവട്ടിലെത്തിച്ചു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങൾ സംഘത്തെ സ്വീകരിച്ചു. ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ മുരാരി നിറപുത്തരി ഏറ്റുവാങ്ങി. തുടർന്ന് നെൽക്കതിർ പൂജിച്ച് ഭക്തർക്ക് വിതരണം ചെയ്തു. പഞ്ഞമാസമായ കർക്കിടകം മാറി സമ്പൽ സമൃദ്ധിയുടെ ചിങ്ങമാസം എത്തുന്നതിന്റെ ആഘോഷമായാണ് നെൽക്കതിരുകൾ വിതരണം ചെയ്യുന്നത്.
Kadayanallur MLA Krishnamurali, Tenkasi SP, Tenkasi commissioner AGSC Hariharan, ക്ഷേത്ര ഉപദേശക സമിതി president Bijilal palace, Krishna blue metals Kannan, Karur sub judge Shanmugavel, Mannarkudi Palanivel Rajan, Gurumurthy എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.